ഗൈസ്, ഉള്ളിക്കൊന്നും ഞാൻ പോവില്ലടാ, കാരണം എനിക്ക് പേടിയാണ്. ഇച്ചിരി ജോലി തന്നെ സഹായിക്കോ?
ഇല്ല.
ഗൈസ്, നമ്മൾ ആ വണ്ടി കയറണ കയറ്റം ഫുള്ള് കയറണം ഗൈസ്. കണ്ണു പോവോ? ഹലോ ഗൈസ്, അപ്പൊ നമ്മളെല്ലാരും കൂടി നമ്മുടെ നാട് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് ഗൈസ്. മഴക്കാലമായ നമ്മുടെ നാട്ടില് കുറച്ച് നല്ല, യെസ്, നമ്മുടെ നാട്ടിലത്തെ മഴ വൈബ് സൂപ്പറാണ്.
മഴ വൈ.
അപ്പോൾ ഡ്രസ്സൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പൊ ഞാൻ എൻ്റെ അനിയൻ്റെ കുപ്പായാണ്, ഇവിടെ ഏട്ടൻ്റെ കുപ്പായാണ്. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ നാട് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒരു ബൈ.
നാട്ടിൽ മഴ ആയാൽ ഭയങ്കര രസമാട്ടോ. മിക്ക സ്ഥലങ്ങളിലും വെള്ളം അങ്ങനെ ഒലിച്ചു കാണും. പിന്നെ ഒരു കുന്ന് പ്രദേശമാണ്. ആ കുന്നിൻ്റെ കുറച്ച് താഴത്തേക്ക് ഇറങ്ങിയാൽ എല്ലാ വെള്ളം അങ്ങനെ ഒലിച്ചു വരുന്നൊരു സ്ഥലമാട്ടോ, ഏരിയയാണ്. ഭയങ്കര എന്താ തോടും പാടവും അങ്ങനത്തെ ഒരു പ്രകൃതി രമണീയമായൊരു സ്ഥലമാട്ടോ ഞങ്ങളുടെ നാട്. ഞങ്ങളുടെ രണ്ടാളും പണ്ടേ ഉള്ള ശീലാട്ടോ, മഴ പെയ്ത് വെള്ളം പൊന്തി അത് കാണാൻ പോവല്.
കുട്ടികളെ കിടന്ന് ഞാനേ തോട് കാണാൻ ഇറങ്ങിയതാ. ആ തോട് കാണാൻ. ചേച്ചി വാ, ചേച്ചി കട, ചേച്ചി കട ഓരൊക്കെ തന്നിട്ട് പോയാ. ഗൈസ്, നമ്മൾ ആദരിച്ചിട്ട് വീട്ടിൽ ആരുമില്ല. ആ ഞങ്ങളെ തോടുണ്ട് കേട്ടാ.
ഞാൻ ഇപ്പൊ കുറച്ച് ദിവസമായി വന്നിട്ട്.
ആ
ഞാൻ വിചാരിച്ച ജിഷ്ണയെന്ന് വെച്ചിട്ടാണ്.
അപ്പൊ വല്യമ്മ ഞങ്ങൾ തോട് കാണാൻ പോയി. യെസ്, നല്ല
മക്കളെ ഉറക്കി കിടത്തി.
ഇല്ല, കുളിക്കില്ല.
പുള്ളിയില്ല, കാണല് മാത്രമേ.
നമ്മളങ്ങനെ നമ്മുടെ തോട്ടിലെത്തി.
ഭയങ്കര
ഓ, എന്ത് ഡ്രൈവാണോ ഇത്.
എക്സൈറ്റഡ്.
നല്ല ഒഴുക്കുണ്ട് കേട്ടോ അവിടെ.
അങ്ങനെ നോക്കണ്ടില്ലേ ഇങ്ങനെ.
പുരോഗമനം വന്നപ്പോൾ ഭംഗിയില്ല. ഗൈസ്, നമ്മുടെ പഴയ വീട് ഇവിടെ എവിടെയോ ഉണ്ട്. നമ്മളെ പഴയ വീട് ആ പറമ്പിൽ എവിടെയോ ആയിരുന്നു നമ്മളെ പഴയ വീട്. അപ്പോൾ
ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട് ഞങ്ങൾക്ക് പുതിയ എടുത്ത വീടാട്ടോ. അതിന് മുന്നേ ഞങ്ങൾക്ക്, I mean അച്ഛമ്മനൊക്കെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് ഈ ഒരു സ്ഥലത്തുള്ള വീട്ടിലേക്കാണ്. പള്ളിയാളെന്നൊക്കെ പറഞ്ഞത്. അവിടേക്ക് അച്ഛമ്മയ്ക്ക് ഒരുപാട് ഡാർക്ക് മെമ്മറീസ് ആട്ടോ. അച്ഛമ്മ ഇപ്പോഴും ആ ഒരു സംഭവം, ആ വീടിനെ പറ്റി, ആ ഒരു വീട്ടിൽ ജീവിച്ച സ്ഥിതിയെ പറ്റിയൊക്കെ പറയുമ്പോൾ അച്ഛമ്മയ്ക്ക് ഇപ്പോഴും ഭയങ്കര പേടിയാട്ടോ. അച്ഛമ്മയ്ക്ക് ഒരുപാട് മക്കളുണ്ടായിരുന്നു. ആ മക്കളൊക്കെ ഈ ഇതിരുന്ന് മരിച്ചാണ്. അപ്പോൾ അച്ഛമ്മ എപ്പോഴും പറയും, എനിക്കിന്ന് രണ്ട് മക്കളെങ്കിലും കിട്ടിയത് ഞങ്ങൾ വീട് മാറി പോയതിൻ്റെ ശേഷം എന്നൊക്കെ അച്ഛമ്മ പറയാറുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ സ്ഥലം വാങ്ങിക്കുന്നതോ വീട് വെക്കുന്നതോ അച്ഛമ്മയ്ക്ക് തീരെ താല്പര്യമില്ലാത്ത സംഭവം കേട്ടോ. ഇപ്പോൾ ഇത് കേൾക്കുമ്പോഴും കാണുമ്പോഴും അച്ഛമ്മ പറഞ്ഞ വെറൊരു കഥയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും അച്ഛമ്മയ്ക്ക് ഇതിപ്പോഴും ഭയങ്കര പേടിയുള്ള സംഭവമാണേ.
വ്ലോഗർ.
ഗൈസ്, ഉള്ളിക്കൊന്നും ഞാൻ പോവില്ല കേട്ടോ, കാരണം എനിക്ക് പേടിയാണ് ഉള്ളിക്ക് പോകാൻ. കാരണം അങ്ങനല്ല, കുറുനരക്കുള്ള കാടാണല്ലേ. അനക്ക് ഓർമ്മയുണ്ടോ പണ്ടോട്ട് കുറുനര ഇറങ്ങിയത്? നിങ്ങൾക്ക് ഓർമ്മ? ഇവിടെ 2-3 മാസം മുന്നേ കുറുനര ഇറങ്ങിയത്, അത് കാണാൻ വേണ്ടി വന്ന ഞങ്ങള്. ബാ.
റോഡിലൊക്കെ അത്യാവശ്യം വെള്ളം തന്നെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇന്റപ്പൊക്കെ ഇവിടൊക്കെ നല്ല പണ്ട് പണ്ട് പൂ പറിക്കാൻ വരുന്നത് ഓർമ്മണ്ടാ? എടി, നമ്മളവിടൊക്കെ പൂ എടുക്കാറില്ലേ?
പണ്ടൊക്കെ ഞങ്ങൾ ഓണത്തിന് പൂവ് പറിക്കാൻ വന്നൊരു ഏരിയ ഉണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ വീടായിട്ടുണ്ട്, പക്ഷെ ചില സ്ഥലങ്ങൾ പഴയതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
നമ്മൾ എക്സ്പ്ലോർ ചെയ്ത ഫസ്റ്റ് സ്ഥലം നമ്മുടെ തോട്. ഗായ്സ്, നമ്മൾ പണ്ട് ഓണത്തിന് പൂവെടുക്കാൻ വന്ന ഒരു പറമ്പായിട്ടത്. ഇവിടെ വലിയൊരു വീടായി. ഇരുന്നെടുത്താ അല്ലേ? ഇങ്ങനെ കീഴെ വീഴുന്നു. കുട്ടികളൊക്കെ കളി.
പണ്ടിത് ഒരു കുഞ്ഞൊരു ഇടവഴിയാണ് കേട്ടോ. പണ്ട് മീൻസ് 2 വർഷം മുന്നേ ഒക്കെ ഒരു കുഞ്ഞൊരു ഇടവഴിയാണ്. ഇപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും വീടുകളൊക്കെ ആയി, എന്താ പറയുക, ആ ഇടവഴി റോഡൊക്കെ ആക്കി മാറ്റിട്ടോ. എൻ്റെ അച്ഛൻ്റെ ഒക്കെ കാലത്ത് ചായ അടിക്കാൻ വന്നൊരു ചായക്കട കേട്ടത്. ഇപ്പോൾ ഒരു കുറേ കാലമായിട്ട് ഇതിലിപ്പോൾ ഒന്നുമില്ല. പക്ഷേ ഇത് ആ ഒരു ബിൽഡിങ് ഇപ്പോഴും അതേപോലെ ഉണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഞങ്ങളെ മണ്ണാർപ്പേട്ടത്തെ കട പോലെ പണ്ടത്തെ ഒരു ഷോപ്പുണ്ടോ, എല്ലാവരും കൂടുന്ന ഒരു സ്ഥലമുണ്ട്. മോളിൽ നിന്ന് ആ ഒലിച്ച് വരുന്ന വെള്ളമൊക്കെ ഈ ഒരു തോട്ടിക്കാട്ടോ എത്തണത്.
ഈ ഷോപ്പ് ആ ഒരു തോട്ടില്
അനുമോൾ അത്ര പ്രായമുള്ളൊരു കുട്ടീനുണ്ടോ. ആ തോടിന് അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്, വെള്ളം കുറവാണെങ്കിലും നല്ല ഒഴുക്കുണ്ട് കേട്ടോ.
ആ മക്കളപ്പൊ ഇത് കൂടെ ഒഴുകിയാലേ വെള്ളം. എടി നോക്ക, പോ നോക്ക.
നല്ല ഒഴുക്കുണ്ട്.
ഇവിടെ ചെരുപ്പ് കിട്ടേയില്ല
ഇല്ല.
ഉറപ്പ്. ആയി വാ. കണ്ണാണല്ലേ ചേച്ചാ, കണ്ണു പോവോ? ഞങ്ങള് ലാസ്റ്റ്, എന്താ പറയാ, ലാസ്റ്റ് ഡെസ്റ്റിനേഷനായ നമ്മുടെ പഞ്ചായത്ത് പാടല്ല, പഞ്ചായത്ത് കുളം അതിന്റെ പാടം.
ഡെസ്റ്റിനേഷൻ. പാടം.
അപ്പം ഞങ്ങള് പഞ്ചായത്ത് കുളത്തിൽ കുറേ ആൾക്കാരുണ്ടാവും വിചാരിച്ചിന്, പക്ഷെ വലിയ ആൾക്കാരൊന്നുമില്ല. അയ്യോ അവിടെ വീണ് ഇല്ല, വീണില്ല.
അയ്യോ അമ്മ, എന്റെ പട്ടി പിടിച്ചു.
അപ്പൊ ആരുമില്ല. സാധാരണ കുറേ ബോയ്സൊക്കെ കൂടി കുളിക്കാറുണ്ട് പഞ്ചായത്ത് കുളത്തിൽ, അങ്ങനെ കാണലൊന്നുമില്ല ഞങ്ങൾ. പക്ഷെ ഇപ്പൊ അവിടെ ആരുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് സുഖമായിട്ട് കാണാം, കാണാൻ മാത്രം കാണാം. വാ. ഇതാണ് ഗൈസ് ഞങ്ങളുടെ പഞ്ചായത്ത് കുളം. ഇത് ആൾക്കാർ കുളിക്കാനൊന്നും വരാറായിട്ടില്ലേ? ആ ഉണ്ട് ഉണ്ട്, ചകിരിത്തൊപ്പൊക്കെ ഉണ്ട്. പക്ഷെ നമ്മള് ഇറങ്ങില്ല കേട്ടോ, ഇറങ്ങാൻ പേടിയാണ്, നല്ല ആഴുള്ള കുളമാണ്.
വാ, ഒരു സെൽഫി എടുക്കാം.
ഗൈസ് നമ്മളിപ്പോ കടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പാടത്തേക്ക് കേട്ടോ. പക്ഷെ വൈബാണ് ഗൈസ്. ആ നോക്കൂ, രസല്ലേ? പശുക്കളുണ്ട്,
അശ്വിനി ടീ ഉണ്ട്.
നമ്മുടെ പാടം. ഗൈസ്,
നട്ടുച്ചയ്ക്ക് 1 മണിക്ക് പാടത്തൂടെ നടന്ന് തള്ളി മറിക്കുക ഞങ്ങൾ.
നമുക്ക് ചോറ് കൊണ്ടുവന്നല്ലേ പ്ലേറ്റിൽ ഇലയിലൊക്കെ ഇട്ടിട്ട്.
ചോറ് പൊതിഞ്ഞു കൊണ്ടുവന്ന് ഇവിടുന്ന് കഴിക്കായിരുന്നു.
ഗൈസ്, അവിടുത്തെ ഒരു താത്ത എന്നെ കണ്ടിട്ട് ഇത് സതീശന്റെ മുകളിൽ ചോദിച്ചു. എന്താ എന്റെ മുഖത്തുണ്ടല്ലോ.
കള്ള ലക്ഷണം കണ്ടാലേ അറിയാം.
എനിക്ക് ഒരുപാട് സാധനം മേടിക്കാൻ കേട്ടോ. അപ്പൊ അതിനൊക്കെ ജോലി കിട്ടണം. ഇതൊരു ജോലി തന്നെ സഹായിക്കുമോ?
ഇല്ല.
ഗൈസ്, എനിക്ക് ഒരുപാട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതിനൊക്കെ ഒരു ജോലി വേണം. ജോലി ഇട്ടിട്ട് മേടിക്കാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ചെയ്ത് ചെയ്തിട്ട് ഒരു ബുക്കന്നെ തീർന്നു.
മുരിങ്ങ
എന്നിട്ട് ഞാൻ ഇപ്പോഴും ജോലി കിട്ടില്ല. എന്താ ഗൈസ്?
നമ്മ ചത്ത്
ചത്ത് ചത്ത് ചത്ത്. We are extremely tired. അത്രയും കയറ്റം കയറാൻ വയ്യ, വരണ്ടില്ലേ അല്ലേ?
ഏറ്റവും ഇറങ്ങാൻ നല്ല സുഖ, കേറാൻ വയ്യ.
ഗൈസ്, ക്ഷീണിച്ച് വിശക്കണം. ഇപ്പൊ 1:30 ഭയങ്കരമായിട്ട് വിശപ്പ്. അപ്പൊ ഞങ്ങൾ എന്താ വാങ്ങിക്കാൻ നോക്കിയപ്പോൾ എല്ലാ കടയും ക്ലോസ്ഡ് ആണ്.
കട തുറന്നിട്ടില്ല.
സോ നമ്മൾ നടക്കടങ്ങി. നമ്മളിനി അലാക്കിന്റെ കയറ്റം കയറ്റാണ്ട് ഒന്ന് അത് കഴിയുമ്പോഴേക്കും ആകെ ക്ഷീണിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകട്ടെ. അപ്പം നമ്മുടെ നാടാണിത്. നമ്മുടെ നാട്ടിൽ മഴ പെയ്യുമ്പോഴുള്ള വൈബാണ് ഞാനൊന്ന് കാണിച്ചത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അത്രയുള്ള ഗൈസ്, it's me Sani. അപ്പം ഇനി മാട്ടാങ്കാട്ട് കൂടി പോവാണ്ട്. പക്ഷേ ഈ ഒരു മഴ സമയത്ത് മാട്ടാങ്കാട്ട് പോലെ വല്ല വല്ല ചളികളത്തിലോ വല്ല കുഴിയിലൊക്കെ വീണ് കിടക്കുന്ന അറിയാം, ഡേഞ്ചറാണ്.
ഡേഞ്ചർ.
അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് അവിടേക്കൊന്നും പോകണില്ല. ഞങ്ങളിപ്പോൾ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ. It's me Sani.
Bye Ashwini, bye.
T, bye.